Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, hostel facility for boys and girls. Naipunya Institute of Hotel Management, near Manorama Junction, Cherthala, Alappuzha.
ഭൂമിയിലെ മാലാഖമാർക്ക് ആശംസകൾ. വൈവിധ്യമാർന്ന പരിപാടികളോടെ നാടെങ്ങും അന്താരാഷ്ട്ര നഴ്സസ് ദിനം ആഘോഷിച്ചു. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ നിരവധി നഴ്സുമാർ അണിനിരന്നു. ജനറൽ ആശുപത്രി nursing superintendent K K Jaya rally flag off ചെയ്തു. തുടർന്ന് വഴിച്ചേരി സെന്റ് ജോർജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം എഡിഎം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നഴ്സസ് അവാർഡ് ദാനവും എഡിഎം നിർവഹിച്ചു. ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ ടി ബിനോയ് അധ്യക്ഷനായി. ആലപ്പുഴ Government Nursing College Principal Doctor A T Sulekha, Medical College Chief Nursing Officer M A Bindu, Alappuzha Government Nursing School Principal in Charge Nisha T Mathew, Doctor Sabu Sugathan, Professor Ruby John തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ രോഗികളുടെ ഈ പരിചരണത്തിൽ നിന്ന് മുക്തമായ രോഗാവസ്ഥയിൽ നിന്ന് മുക്തമാകുന്ന അവസ്ഥയെന്ന് പറയുന്നത് രോഗികൾക്ക് പലർക്കും ഇൻഫെക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ മരണത്തിലേക്ക് പോകാനും എല്ലാം സാധ്യതയുണ്ട്.
WIN media, Alappuzha.